ഒരു ഐഡിയയും കിട്ടില്ല കേട്ടോ, നമുക്ക് പറഞ്ഞാൽ മനസ്സിലായിട്ട് കണ്ടങ്ങള്. ക്രാഷ് ബാരിയർ ഇതാ ഇങ്ങനെ പോയിട്ട് അവിടെ നിൽക്കുന്നു. അവിടെ ഇതാ ഫ്ലൈ ഓവറിൻ്റെ ഒരു ഭാഗം പൊങ്ങി അവിടെ നിൽക്കുന്നു. എന്തായാലും അത്രേ ഭാഗത്തേക്ക് കുത്തിച്ച് താത്താനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് ഇവിടേക്ക് താഴത്തേക്കുള്ള വേറെ റോഡാണോ? ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനത് പൂളാടിക്കുന്ന് ഏരിയയിലാട്ടോ. പൂളാടിക്കുന്ന് ഏരിയയിലെ ഫ്ലൈ ഓവറിൻ്റെ വർക്കിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നലെ നമ്മളിതാ അവിടെ ബാക്കിലാട്ടോ വീഡിയോ അവസാനിപ്പിച്ചത്. ഇന്നലെ അല്ല, കഴിഞ്ഞ വീഡിയോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പൂളാടിക്കുന്ന് മൊത്തം വിശേഷങ്ങൾ. അപ്പോൾ ആ ഒരു ദിവസം തന്നെ വേണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ സ്നേഹിതന്മാരെ നോക്കി നിങ്ങളിതാ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. പൂളാടിക്കുന്നിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസ് ഇങ്ങനെ അങ്ങോട്ട് പോകുന്ന സ്ഥലത്തിൻ്റെ പേര് എന്തിനാ അത് വിട്ടുപോയി. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ കുറേ ആലോചിച്ചിട്ട് ചില നേരം അങ്ങോട്ട് മൈൻഡിലേക്ക് വരില്ല ചില കാര്യങ്ങൾ. അപ്പോൾ അതാ നമ്മുടെ മുകളിലേക്ക് നോക്കുമ്പം പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് സ്ലാബുകളൊക്കെ വാർത്ത് തുടങ്ങിയിട്ടാ. ഒരു ഭാഗം സ്ലാബ് വാർക്കൽ കുറേ മുമ്പേ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഭാഗത്ത് ഗേഡർ എടുത്ത് വെക്കുന്ന ഒരു വീഡിയോയിലാണ് നമ്മളിത് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അവിടെ എന്തായി നോക്കാം, മറ്റു ഭാഗം അതുപോലെ ജംഗ്ഷനിലുള്ള വർക്കുകൾ എന്തായി നോക്കാം. എന്തായാലും എക്സൈറ്റ്മെൻ്റ് ആണ് എനിക്കും അവിടുത്തെ വർക്കുകളൊക്കെ. അവിടെയൊക്കെ ജംഗ്ഷനാണ്, നല്ല തിരക്കുള്ളൊരു ജംഗ്ഷനാണ്. അപ്പോൾ എന്നാൽ അവിടെ പോയിട്ട് നമ്മൾ ആദ്യം അണ്ടർപാസിൻ്റെ വർക്കുകൾ എന്തായി അവിടെ ഇറങ്ങിയിട്ട് നോക്കിയിട്ട് പിന്നെ നമുക്ക് നേരെ നമുക്ക് അങ്ങോട്ട് പോയി നോക്കട്ടാ. അപ്പോൾ എല്ലാവരും പിന്നാലെ പോന്നോളി. പോണ പോക്ക് തന്നെ ലൈക്കൊന്ന് തൊട്ടാളിട്ടാ. ആറുവരിപ്പാതയിലൂടെ ഇങ്ങനെ പോന്നിട്ടേ സർവീസ് റോഡിലേക്ക് ഇങ്ങനെ ചുരുങ്ങുമ്പോൾ ഇതാട്ട അവസ്ഥ. വാഹനങ്ങളൊക്കെ കൂടി കൂടി അങ്ങനെ വരും. ആ ഏരിയൻ്റെ പേര് കിട്ടിട്ടോ, അമ്പലപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തെ ആ അണ്ടർപാസ്സാണ് ഈ കാണുന്നത്. അണ്ടർപാസിൻ്റെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തേപ്പൊന്നും ഇല്ല കേട്ടോ, ഇനി പെയിൻറ്റിങ്ങേ ഉള്ളൂ. കോൺക്രീറ്റ് ഒന്നും ഇവിടെ തേക്കണ പരിപാടികളൊന്നും ഇല്ല എവിടെയും. നമ്മുടെ റോഡ് വർക്കിൽ അതൊക്കെ സെറ്റപ്പിൽ ഇനി പെയിൻ്റ് അടിക്കും. ഇവിടെ ആറി ബ്ലോക്കൊക്കെ ഇതാ ഇവിടെ ഇതുവരെ കൊണ്ടുവച്ചിട്ടുണ്ട്. അത്രേ ഭാഗം ഇനി മണ്ണിട്ട് പൊക്കാനുള്ളതാണ്. അങ്ങ് അകലെ നമ്മുടെ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ അവിടേക്ക് കാണുന്നുണ്ട് കണ്ടോ. ഇപ്പോൾ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഇവിടുന്ന് ഒരുപാട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും ഇതുപോലെ കേട്ടോ നമ്മുടെ അണ്ടർപാസ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ നമ്മുടെ മാളിക്കടവ് കാണിച്ച അണ്ടർപാസ് ഒരു ഡബിൾ അണ്ടർപാസ്സാണ്. അതിൽ വ്യത്യസ്തമായിട്ടാണ്, ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാട്ടോ അത്. നമ്മുടെ പൂളാടിക്കുന്ന് ജംഗ്ഷനിലേക്ക് വരുമ്പോൾ ഇവിടെ ദാ ഒരു ഭാഗം ഫുള്ള് ഗേഡർ എടുത്ത് വെച്ച് കഴിഞ്ഞു. രാത്രിയായിട്ടാ, സൂര്യനൊക്കെ അവിടെ അസ്തമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ഭാഗം നമ്മൾ കഴിഞ്ഞ വട്ടം വരുമ്പോൾ ഇതാ ഈ ഭാഗത്തൊന്നും ഗേഡർ വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ മൂന്ന് ഫുള്ള് ഇതാ മൂന്ന് സ്പാനിൻ്റെ ഇടയിൽ ഗേഡർ വെച്ച് അതിൻ്റെ സ്ലാബ് വാർക്കൽ പരിപാടി ഇതാ അവിടെ തുടങ്ങിയിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഭാഗത്തേക്കുള്ള ഗേഡർ കുറേ അപ്പുറത്തേക്ക് കേട്ടോ. അവിടെയൊക്കെ ഫുള്ള് സ്ലാബ് വാർത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ പിയർ ക്യാപ്പ് വാർത്ത് സെറ്റാക്കി. എല്ലാ പിയർ ക്യാപ്പിന്റെ പിയറിന്റെ വർക്കുകളൊക്കെ മൊത്തം കഴിഞ്ഞു. അവിടെ ഒരു പിയർ ക്യാപ്പിന്റെ ഒറ്റ ഒന്നും കൂടി ഉണ്ട്. അതതാ സെൻട്രിങ് ഷീറ്റൊക്കെ വെച്ച് സെറ്റാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഷീറ്റൊക്കെ ഫുള്ള് ബെൽഡിങ് പരിപാടി കേട്ടോ. എത്ര മീറ്റർ സ്ക്വയർ കോൺക്രീറ്റ് വേണമെന്നറിയാം. അപ്പോൾ അതൊക്കെ കൂടി അതിൽ വരുമ്പോൾ ഞങ്ങൾ തള്ളി പോണതിന് അവർ ഫുള്ള് ബെൽഡിങ് പരിപാടി കേട്ടോ. ഒന്നാവില്ല, സെറ്റപ്പ് വർക്കായിരിക്കും. പിന്നെ ഇതാ നമ്മുടെ ജംഗ്ഷനിലേക്ക് വരുമ്പോൾ ജംഗ്ഷൻ ഇവിടെ കുറച്ചങ്ങോട്ട് താവാനുള്ളതാട്ടോ. ഇവിടെ ഇപ്പം നമ്മുടെ ബ്രിഡ്ജിൻ്റെ ചോട്ടിൽ കൂടുതൽ താഴ്ച കാണുന്നില്ല. ഇവിടെയൊക്കെ ഇതാ മണ്ണ് ഇവിടെ കുറച്ചൊരു ഇറക്കമുള്ള ഈ ഏരിയ താഴ്ന്ന സ്ഥലമാണ്. ഇവിടെ ഈ മണ്ണ് മൊത്തത്തിൽ എടുത്തിട്ട് കുറച്ച് താത്തി പോകാനുള്ള ആ റൂട്ടിലേക്ക് അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന
അല്ലേ? പോകാൻ വണ്ടി പവറിക്കില്ലല്ലേ പോവാ.
അതിലാ പോവാ, അറിയില്ല, എനിക്ക് കറക്റ്റ് അറിയില്ല. ആ അതിലേ പോകുന്നുണ്ട്, ബൈക്കുകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അറിയില്ല. അപ്പൊ വഴി ചോദിച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ അതിലേ അങ്ങോട്ട് വരുമ്പോൾ അവിടുന്ന് ഓട്ടോകളും ബൈക്കുകളൊക്കെ ഇങ്ങോട്ട് ഓപ്പോസിറ്റ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ വലിയ വാഹനങ്ങൾ അതിൽ പോകാൻ കഴിയും തോന്നുന്നില്ല. അപ്പോൾ എന്താ അറിയില്ല, അതുകൊണ്ട് വഴി ചോദിച്ചവർക്ക് എനിക്ക് അറിയില്ല എന്നറിയാം, വേറെ നിവൃത്തിയില്ല കേട്ടോ. അപ്പോൾ അതാ ആ ഭാഗത്തുനിന്ന് ഗേഡർ ഇങ്ങനെ എടുത്ത് വെച്ച് വരുന്നുണ്ട്. ഗേഡർ പഴയ ടീമെല്ലാം തോന്നുന്നു, നമ്മളെ വജ്രം ടീമാട്ടോ, രാമനാട്ടുകര ഉള്ള ടീം. അവരാണ് ഇപ്പോൾ ഗേഡർ എടുത്ത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സ്പീഡിലാണോ നല്ല സംശയമുണ്ട് കേട്ടോ. നല്ല സ്പീഡിൽ വർക്കുകൾ പോകുന്നുണ്ട്. ഇവിടെ ദാ ഇന്ത്യക്കാരൊക്കെ രാത്രി പണി എടുക്കുന്നുണ്ടോ? 6 മണിയായിട്ടും വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. 6 മണിയല്ല, 6:30 കഴിഞ്ഞു, 6:40 വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുട്ടാവും തോറും നമ്മളെ ക്യാമറ ക്ലിയർ കൂടി കൂടി വരും കണ്ടാ. അതാണ് ഈ മൊബൈലിൻ്റെ ഒരു പ്രത്യേകത. പകൽ വെളിച്ചമുള്ള സമയത്ത് മൂപ്പർക്ക് ഒരു മങ്ങിച്ചൊക്കെ ഉണ്ട്. വേളം പോയിക്കൂറയില്ലേ. ഇതാ ഇവിടുത്തെ ഗേഡറുകളൊക്കെ ഇതിൻ്റെ ഗേഡർ എടുത്ത് വെക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിരുന്നു കേട്ടോ. അന്ന് രാത്രിയിലൊക്കെ ഗേഡർ എടുത്ത് കണ്ട ആൾക്കാർക്കറിയാം. അപ്പം ഗേഡർ എടുത്ത് വെക്കുന്ന വീഡിയോ ഒക്കെ ഏകദേശം ക്യാംസിൻ്റെ ഇതിൽ ഏകദേശം കഴിഞ്ഞതുപോലാണ്. ഇനിയിപ്പം എവിടെ ഉള്ളത്? ഇനി എവിടെ ഇല്ല വല്ലാതെ. ഇനി നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ ഗേഡർ എടുത്ത് വെക്കണ ആ ഒരു കാഴ്ച കൂടി ഉണ്ടാവും.
ഇപ്പം ഈ ഭാഗത്തേക്കൊക്കെ ഫുള്ള് സ്ലാബ് വാർക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. വണ്ടികളൊന്നും ബാക്കിലൊന്നും ഇടിക്കില്ലേക്ക്. ഈ ഭാഗത്ത് ഫുള്ള് സ്ലാബ് വാർത്ത് കഴിഞ്ഞത്. അവിടെ നിന്ന് അങ്ങോട്ട് അപ്രോച്ച് റോഡിൻ്റെ ആ തല വരെ കണ്ടാ സ്ലാബ് വാർത്ത് കഴിഞ്ഞു. ക്രാഷ് ബരിയറിൻ്റെ കോൺക്രീറ്റ് ആണ് ഇനിയുള്ളത്. നമ്മുടെ ബ്രിഡ്ജിൻ്റെ മുകളിൽ ക്രാഷ് ബരിയർ കോൺക്രീറ്റ് ചെയ്യുന്ന ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല. ഇവിടെ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് കണ്ടാൽ നമ്മൾ അടിപൊളി വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ക്രാഷ് ബരിയർ കോൺക്രീറ്റ് വേറെ ലെവൽ തന്നെയാണ്. ഇപ്പം കമ്പിപ്പണിയൊക്കെ ഇതിൻ്റെ ചോട്ടും തന്നെ കേട്ടോ നടക്കുന്നത്. കമ്പിപ്പണി എത്ര കമ്പി ഇറക്കിയിട്ട് ഫുള്ള് കമ്പിയാണ്. ഒരു ബ്രിഡ്ജിന് എത്രയോളം ടണ്ണുകൾ കമ്പികൾ വേണമല്ലേ, ലോഡ് കണക്ക്. അങ്ങനെ നമ്മുടെ KMC ഏകദേശം 80% വർക്ക് ഫിനിഷ് ചെയ്തു. 20% വർക്ക് കൂടി തീരാനുണ്ട് കേട്ടോ. അതിതാ ഇവിടേക്കാണ് പൂളാടിക്കുന്ന്. പിന്നെ കാര്യമായിട്ടുള്ള ആ ഒരു വലിയൊരു ശതമാനമുള്ള മലാപ്പറമ്പ് ജംഗ്ഷൻ കേട്ടോ. ബാക്കിയൊക്കെ ഏകദേശം ഫിനിഷിങ്ങിലാണ്. ആ ഫ്ലൈ ഓവറിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ദാ ഇവിടെ അപ്രോച്ച് റോഡിനുള്ള മണ്ണുകളൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അവിടെ ഇങ്ങനെ താന്ന് വന്നിട്ട് അപ്രോച്ച് റോഡ് കുറച്ചിങ്ങനെ താന്ന് വരും കേട്ടോ. ഇത് സർവീസ് റോഡിൻ്റെ കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രാഷ് ബരിയർ ഇവിടെ താഴത്താണല്ലോ. അവിടെ ആണെങ്കിൽ അതുവരെ മുട്ടി നിൽക്കണമുണ്ട്. എന്താ അവിടെ പരിപാടി എന്നുള്ള ഒരു ഐഡിയ കിട്ടില്ലല്ലോ. ക്രാഷ് ബരിയർ ഞങ്ങൾ ഇതുവരെ വർക്ക് കഴിഞ്ഞിട്ട് അതിൻ്റെ ചുവടിൽ അതുവരെ വെച്ചിട്ടുണ്ട്. താൽക്കാലികമായിട്ട് വെച്ചതാണത്. എന്തായാലും നോക്കി കാണാം, എനിക്കൊരു ഐഡിയ കണ്ട് കിട്ടില്ല കേട്ടോ. സർവീസ് റോഡ് ഇപ്പുറമുണ്ട്, സർവീസ് റോഡ് ഇവിടെ ഉണ്ട്. പിന്നെ അതാ അവിടെ ഫ്ലൈ ഓവറിൻ്റെ ഗാർഡർ വെച്ച് അത്രയും പൊങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ ക്രാഷ് ബരിയറൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും ഇനി ഇവർ എടുക്കാൻ സാധ്യത ഉണ്ടോ? ഒരു ഐഡിയയും കിട്ടില്ല കേട്ടോ. നമുക്കിനി ഇവിടെ വന്നിട്ട് എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലല്ലേ? ഞാൻ പറഞ്ഞ മനസ്സിലായിട്ട് നിങ്ങൾ കേട്ടോ. ക്രാഷ് ബരിയർ ഇതാ ഇങ്ങനെ പോയിട്ട് അവിടെ നിൽക്കുന്നു. അവിടെ ഇതാ ഫ്ലൈ ഓവറിൻ്റെ ഒരു ഭാഗം പൊങ്ങി അവിടെ നിൽക്കുന്നു. എന്തായാലും അത്രേ ഭാഗത്തേക്ക് കുത്തിച്ച് താത്താനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ അത് 2 വരി 6 വരി പാതാണ് ഫ്ലൈ ഓവർ വരുന്നത്. പിന്നെ ഇത് സർവീസ് റോഡ് ഇതാ ഇപ്പുറത്ത് കൂടി വേറെ തന്നെ ഉണ്ട്. ഇത് ഇവിടേക്ക് താഴത്തേക്കുള്ള വേറെ റോഡാണോ? ഈ സർവീസ് റോഡ് അങ്ങനെ ആവാൻ സാധ്യത ഉണ്ട് അല്ലേ? അതായിരിക്കും. Okay okay okay, yes. ഇത് ഈ നാട്ടിലേക്കുള്ളൊരു റോഡാണ്. അവിടെ പോയല്ല അതിൻ്റെ തൊട്ടപ്പുറ എടുത്ത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ആവാനും സാധ്യത ഉണ്ട് കേട്ടോ. പുറക്കാട്ടിരി ബ്രിഡ്ജല്ലേ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളത്. അതിൻ്റെ വർക്കുകളൊക്കെ ഫിനിഷിങ് ആയോ?
അപ്പോൾ യെസ്, അപ്പോൾ ഇത് സർവീസ് റോഡ് തന്നെ ആവാനാണ് സാധ്യത. ബ്രിഡ്ജ് അപ്രോച്ച് റോഡ് അങ്ങനെ പൊങ്ങിയിട്ട് ഇതവിടെ ഈ ഭാഗത്തായിട്ട് ആറി ബ്ലോക്കിൻ്റെ കട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആവാനാണ് സാധ്യത. പെട്ടെന്ന് അടിയിലത്തെ റോഡ് കണ്ടപ്പോൾ അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ അടിയിൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് ഒരു ഐഡിയ കിട്ടില്ല. എന്തായാലും നിങ്ങൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. പിന്നെ ഇതേതാ പുറക്കാട്ടിരി പാലം, അതിൻ്റെ വർക്ക് എന്തായി? അതിൻ്റെ വർക്ക് ഇപ്പം രാത്രി ആയതുകൊണ്ട് ഇനി അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. ഓ, സ്ലാബൊക്കെ വാർത്തോ? യെസ്, സ്ലാബുകളൊക്കെ വാർത്ത് കഴിഞ്ഞു കേട്ടോ. ഉണ്ടോ, ഫുള്ള് ലൈറ്റാട്ടോ. ലൈറ്റിൻ്റെ ഒരു കളിയാണ്. രാത്രി അയക്കുന്നത് അങ്ങോട്ട് എൻ്റെ കണ്ണിൽ എനിക്ക് അങ്ങോട്ടൊന്നും കാണുന്നില്ല. പക്ഷേ നമ്മളെ വീഡിയോയിൽ മൂപ്പരെല്ലാം ക്ലിയറായി വരുന്നുണ്ട്. എന്തായാലും രാത്രിയിലേക്ക് പറ്റിയൊരു മൊബൈലാട്ടത്. Realme 9 Pro Max update ചെയ്യുന്നതനുസരിച്ച് clear കുറയുന്നുണ്ട്. എന്തായാലും രാത്രിത്തേൽ വലിയ കുഴപ്പം സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സ്നേഹിതന്മാരെ ഇവിടുത്തെ വിശേഷങ്ങൾ. പുറക്കാട്ടിരി ബ്രിഡ്ജിൻ്റെ സ്ലാബ് വരെ വാർത്ത് കഴിഞ്ഞു. ഗാർഡർ എടുത്ത് വെക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പുറക്കാട്ടിരി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് കോരപ്പുഴ ബ്രിഡ്ജിൻ്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കട്ടോ. ഇത്രയാണ് ഇതുവരെയുള്ള വിശേഷങ്ങൾ. പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറും നമ്മുടെ പുറക്കാട്ടിരി വരെയുള്ള കാഴ്ചകളും. അതുപോലെ പഴയ പാലം 2 വരിയുള്ളൂ കേട്ടോ. ഊരാളുങ്ങളുടെ സമയത്ത് ആ ബൈപ്പാസുള്ള സമയത്ത് ഉണ്ടാക്കിയത് 2 വരിയുള്ളൂ. നമ്മുടെ തൊണ്ടയാട് ബ്രിഡ്ജ് പോലെ, തൊണ്ടയാട് ബ്രിഡ്ജിൻ്റെ അത്രയും വീതിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു ഭാഗം 2 വരി. പഴയ പാലം എന്ന് പറഞ്ഞിട്ട് അത്ര പഴക്കമില്ല, അത് പൊളിക്കൊന്നുമില്ല. അപ്പോൾ അത് 2 വരി, ഈ ഭാഗം 3 വരി, അങ്ങനെ ആയിട്ടുണ്ടാവുക. 2 വരി മതിയല്ലോ, ചെറിയൊരു ഭാഗമല്ലേ, അതിന് വിഷയമില്ല. അപ്പോൾ ഈ ഭാഗത്തേക്ക് എന്താ വർക്ക് ആയിട്ടുണ്ടല്ലോ, ഇവിടേക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് കൂട്ടാക്കാം കേട്ടോ. യെസ്, ഇവിടെ സർവീസ് റോഡ് ഇതാ അടിയിലേക്ക്. യെസ്, ഇത് സർവീസ് റോഡ് തന്നെ കേട്ടോ. ഇപ്പം എനിക്ക് ഏകദേശം ഉറപ്പായി ഇത് സർവീസ് റോഡ് തന്നെയാണ്. ഇനി ഈ ഭാഗത്ത് അടിയിൽ കൂടിയ വേറെ റോഡുണ്ടോ നോക്കാം. ആ യെസ്, ഇവിടെയുണ്ട് അതുപോലെ നാട്ടുകാർക്കുള്ള ചെറിയ റോഡ്. ആ ഡ്രെയിനേജൊക്കെ തൊട്ടടുത്തായിട്ട് ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, അവിടെ തീരെ വീതിയില്ല. ഓക്കെ, ഞാൻ ഉറപ്പിച്ച് കഴിഞ്ഞു. ഇത് സർവീസ് റോഡ് രണ്ട് സൈഡിൽ കൂടിയ ക്രാഷ് ബ്രിഡ്ജ്. അടിയിലുള്ളത് നാട്ടുകാർക്കുള്ള റോഡാട്ടോ, വേറെ റോഡാണ്, പഴയ റോഡ് നിലനിർത്തിയതാണ്. അപ്പോൾ ഡ്രെയിനേജൊക്കെ ഇതിലവിടെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ പൂളാടിക്കുന്നിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതെല്ലാ വീഡിയോയിലും അങ്ങനെ ഓളത്തിന് പറഞ്ഞു പോവുകയാണ്. നമ്മളെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത ആൾക്കാർ ഇനി ദേഷ്യം പിടിച്ച് അൺസബ്സ്ക്രൈബ് ഒന്നും ചെയ്യണ്ട കേട്ടുക്കണ. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.